കൊറിയയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത കൂറ്റൻ യന്ത്രസാമഗ്രികളുമായി പോകുന്ന ട്രെയിലർ ലോറിയും പതിനാലോളം ജീവനക്കാരും താമരശേരി ചുരത്തിലെ അടിവാരത്ത് കുടുങ്ങിക്കിടക്കാൻ ആരംഭിച്ചിട്ട് ഒരു മാസത്തോളമാകുകയാണ്. രണ്ട് ദിവസം കൊണ്ട് കർണാടകയിലെ നഞ്ചൻകോട് എത്തേണ്ട യന്ത്രസാമഗ്രികൾക്ക് യാത്രാനുമതി ലഭിക്കാതായതോടെയാണ് ജീവനക്കാരും ഡ്രൈവറും ഉൾപ്പെടെയുള്ള സംഘം വഴിയാധാരമായിരിക്കുന്നത്.
നെസ്ല കമ്പനിക്ക് വേണ്ടി പാൽ പൗഡർ, ചോക്ലേറ്റ് പൗഡർ എന്നിവ നിർമ്മിക്കുന്നതിന് കൊറിയയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത കൂറ്റൻ യന്ത്രസാധനങ്ങളുമായി പോകുന്ന രണ്ട് ട്രെയിലറുകളാണ് അടിവാരത്ത് കുടുങ്ങിക്കിടക്കുന്നത്. ഓണത്തിന്റെ രൂക്ഷമായ ഗതാഗത കുരുക്കിനിടെയെത്തിയ സംഘത്തെ തൽക്കാലം ചുരം കടത്തിവിടേണ്ടെന്ന് അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഓണം കഴിഞ്ഞ ദിവസങ്ങൾ പിന്നിട്ടിട്ടും അനുമതി ലഭിക്കാതായതോടെ നിരാശയിലായിരിക്കുകയാണ് സംഘം. കനത്ത മഞ്ഞും മഴയും കൊണ്ട് ഒരു മാസത്തോളമായി തുടരുന്ന അനിശ്ചിതത്വം എന്ന് അവസാനിക്കുമെന്നറിയാത്ത അവസ്ഥയിലാണിവർ.
ഞങ്ങൾ എല്ലാ റോഡും പോയി നോക്കിയിട്ടാണ് ഈ റോഡ് സാങ്ഷൻ ചെയ്തത്. ബോർഡറിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾ ആർ ടി ഓഫീസിൽ ഫൈൻ കെട്ടിയ ശേഷമാണ് അവിടുന്ന് വന്നിരിക്കുന്നത്. ഇരുപതിനായിരം ഇരുപതിനായിരം രൂപ റോഡ് കൂടി ചേർക്കാനുള്ള ചേർക്കാനുള്ള സംഭവം.
എന്തോ?
ഈ ലോഡ് പോയി ചേരുന്നവർക്കുള്ള ആ കേരളം കേരളം പാസ്സാകരുത്.
ഫൈൻ.
കേരള പാസ്സാകുന്നു.
ജൂലൈ ഇരുപത്തിയൊന്നിനാണ് മുതിർന്ന ഡ്രൈവറായ സ്വാമിനാഥന്റെ നേതൃത്വത്തിൽ ട്രെയിലറുകളുമായി ചെന്നൈയിൽ നിന്ന് സംഘം പുറപ്പെട്ടത്. കരാർ എടുത്ത ട്രാൻസ്പോർട്ട് കമ്പനി അധികൃതർ ചെലവിനുള്ള പണം എത്തിച്ചു നൽകുന്നതുമൂലം ഭക്ഷണത്തിന് പ്രശ്നങ്ങളില്ല. ഹർത്താൽ ദിവസം ഇവർ യാത്രയ്ക്ക് അനുമതി തേടിയിരുന്നു. കിട്ടിയിരുന്നെങ്കിൽ അന്ന് തന്നെ നഞ്ചങ്കോട് എത്താമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ അനുമതി ലഭിച്ചില്ല. കമ്പനി അധികൃതർ ഇടപെട്ട് അടുത്ത ദിവസം തന്നെ അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ കഴിയുന്നത്. Shekinah news, Wayanad.